أيها الإخوان والأخوات، أوصيكم إياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സത്യവിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞാനിർദ്ദേശങ്ങൾ, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തിബാഉ സുന്ന ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ പകർത്തിക്കൊണ്ടും അനുസരിച്ചുകൊണ്ടും ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, ഒരിക്കൽ മദീനത്തുൽ മുനവ്വറയിൽ എംബ്രോയ്ഡറിംഗ് വർക്ക് ചെയ്തുകൊണ്ട് മനോഹരമായ ഡിസൈൻ വർക്കുകൾ ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്ന മഹാനായ ഒരു സ്വഹാബി അതാഉ സുലൈം റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് മദീനയിൽ തന്നെ എണ്ണം പറഞ്ഞ പണക്കാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാള് ഒരു ഡ്രസ്സ് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് അയാൾ പറഞ്ഞു, മദീനയിലുള്ള എല്ലാ ആളുകൾക്കും അത്ഭുതം തോന്നുമാറ് നല്ല ഒരു എംബ്രോയിഡിംഗ് വർക്ക് ഈ ഒരു ഡ്രസ്സിൽ എനിക്ക് ചെയ്തു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ മഹാനായ സ്വഹാബി ആ വസ്ത്രത്തിൽ ദിവസങ്ങളോളം അധ്വാനിച്ച് മനോഹരമായ ഡിസൈൻ വർക്കുകളൊക്കെ അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പണക്കാരനായിരുന്ന മനുഷ്യൻ ആ സ്വഹാബിയുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ അതാ റളിയല്ലാഹു അൻഹു നെയ്തെടുത്ത ഡിസൈൻ ചെയ്തിട്ടുള്ള മനോഹരമായ ആ വസ്ത്രം ആ മനുഷ്യന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ആ ഡിസൈനിങ് അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്നാലും അയാൾ 2-3 അഭിപ്രായങ്ങൾ പറയാണ്. അല്ലയോ അതാ, ഈ ഒരു നൂലിന്റെ കളറിന് പകരം വേറൊരു കളറായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയുണ്ടാകുമായിരുന്നു. ഈ ഒരു ഫ്ലവറിന് പകരം, ഈ ഒരു പൂവിന് പകരം വേറൊരു പൂവായിരുന്നെങ്കിൽ ഈ വസ്ത്രത്തിലെ ഡിസൈനിങ് വളരെ മനോഹരമാകുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വർണ്ണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു സമയത്തൊക്കെ മഹാനായ സ്വഹാബി അതാ സുലൈം റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരയുകയാണ്. അപ്പോൾ ആ പണക്കാരനായ മനുഷ്യൻ അതാ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദര, താങ്കൾ കരയാൻ വേണ്ടിയോ താങ്കളെ വേദനിപ്പിക്കാനോ വേണ്ടിയല്ല ഞാനിത് പറഞ്ഞത്. ഇനി അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഡിസൈനിങ്ങിൽ താങ്കൾക്ക് മാറ്റം വരുത്താമല്ലോ എന്ന എൻ്റെ ഒരു അഭിപ്രായമാണ് താങ്കളുമായി ഞാൻ പങ്കുവെച്ചത്. അപ്പോൾ അതാ സുലൈം റളിയല്ലാഹു അൻഹു പറയാണ്, പ്രിയപ്പെട്ട സഹോദര, താങ്കളുടെ എൻ്റെ ഡിസൈനിന്റെ മുകളിലുള്ള തിരുത്തലുകൾ കേട്ടിട്ടല്ല ഞാൻ കരയുന്നത്. നാളെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ആ ഒരു നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ മുന്നിൽ നിർത്തിയിട്ട് എന്നോട് പറയാണ്, അല്ലയോ അതാ, നീ നിസ്കരിച്ചിട്ടുണ്ട് കുറേ, പക്ഷേ ആ നിസ്കാരത്തിൽ തഖ്വയുണ്ടായിരുന്നില്ല. അല്ലയോ അതാ, നീ കുറേ നോമ്പുകൾ അനുഷ്ഠിച്ചിട്ടുണ്ട്, പക്ഷേ ആ നോമ്പുകളിൽ ഇഖ്ലാസ് ഉണ്ടായിരുന്നില്ല. അല്ലയോ അതാ, നീ ഒരുപാട് സ്വദഖാത്തുകൾ ധാരാളമായി നീ ചെലവ് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതാ അതൊന്നും മഖ്ബൂലായി മബ്റൂറായി എൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ടിട്ടില്ലല്ലോ എന്ന് അള്ളാഹു പറഞ്ഞാൽ ഞാൻ എന്തു ചെയ്യും? കാരണം ഇപ്പോൾ നിങ്ങൾ എന്നോട് എൻ്റെ ഡിസൈനിൽ വരുത്തേണ്ട മാറ്റങ്ങളെ കുറിച്ച് പറഞ്ഞു. എനിക്ക് വേണമെങ്കിൽ ഇനിയും അല്പസമയം ഈ വസ്ത്രം എടുത്തുകൊണ്ടൊന്ന് ഇരുന്നാൽ വീണ്ടും ഡിസൈൻ മാറ്റിത്തരാൻ കഴിയും. പക്ഷേ അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണക്ക് വേണ്ടി നിൽക്കുമ്പോ കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് വ ഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള കടുകുമണിയുടെ അത്ര പോലും നന്മ തിന്മകൾ ഉണ്ടെങ്കിൽ അതിന് കൃത്യമായ അളവുകോളുകൾ നിശ്ചയിച്ചുകൊണ്ട് നീതി നടപ്പിലാക്കപ്പെടുന്ന അള്ളാഹുവിന്റെ കോടതിയിൽ എനിക്ക് തിരുത്താൻ ഒരവസരമുണ്ടാവുകയില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് മഹാനായ അതാ റളിയല്ലാഹു അൻഹു തൻ്റെ അടുക്കൽ നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യനോട് പറഞ്ഞുവെങ്കിൽ, പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു തിന്മയെപ്പോലും നമ്മൾ ഒരിക്കലും നിസ്സാരമായി കാണരുത് എന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇന്ന ശൈത്വാന ഖദ് വഇസ അൻ യുഅബദ ബിഅർദിക്കും ഹാദിഹി വലാകിൻ ഖദ് റളിയ മിൻകും ബിൽ മുഹ്ഖറാത്ത്. തീർച്ചയായും ദുന്യവിയായ ജീവിതത്തിൽ പിശാചിനെ നിങ്ങൾ ആരാധിക്കുന്ന വിഷയത്തിൽ പിശാച് അങ്ങേയറ്റം നിരാശപ്പെട്ടിട്ടുണ്ട്. വലാകിൻ, പക്ഷേ നിങ്ങൾ നിസ്സാരമായി കാണുന്ന ചെറിയ ചെറിയ തിന്മകളിലൂടെ, തെറ്റുകുറ്റങ്ങളിലൂടെ, സ്വഭാവ ദൂഷ്യങ്ങളിലൂടെ നിങ്ങളുടെ കാര്യത്തിൽ പിശാച് സംതൃപ്തനാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്നും നിർബന്ധ ബുദ്ധിയോടുകൂടി മാറ്റി നിർത്തേണ്ട ചില ദുസ്വഭാവങ്ങളെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനുൽ ഇസ്ലാമിലൂടെ വളരെ കൃത്യതയോടുകൂടി പഠിപ്പിക്കുന്നത്. ആ ദുസ്വഭാവങ്ങളുടെ കൂട്ടത്തിൽ ഒരു വിശ്വാസി മാറ്റി നിർത്തേണ്ട ഒന്നാണ് മറ്റുള്ളവരോടുള്ള വെറുപ്പും വിദ്വേഷവും പകയും കോപവും വെച്ച് നടക്കുന്ന ഒരു പ്രവണത ഒരു വിശ്വാസിയുടെ സ്വഭാവത്തിൽ, ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല സഹോദരങ്ങളെ. അതുകൊണ്ടാണ് റഹ്മാനായ റബ്ബ് സത്യവിശ്വാസികൾ ആ റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന രൂപത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് നോക്കൂ നിങ്ങൾ. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ. ഞങ്ങളുടെ രക്ഷിതാവേ, സത്യവിശ്വാസം സ്വീകരിച്ചിട്ടുള്ള ഈമാനുള്ള ഇഖ്ലാസുള്ള തഖ്വയുള്ള മുഅ്മിനീങ്ങളായ ആളുകളോട് ഞങ്ങളുടെ മനസ്സുകളിൽ നീ ശത്രുത വെച്ചു പുലർത്താൻ കാരണമാക്കരുതേ, വിദ്വേഷമുണ്ടാക്കരുതേ, അവരെക്കുറിച്ചുള്ള പക ഞങ്ങളുടെ മനസ്സുകളിലേക്ക് നീ കൊണ്ടുവരല്ലേ റബ്ബേ എന്ന് സത്യവിശ്വാസികൾ റബ്ബിനോട് പ്രാർത്ഥിക്കുമെന്ന് പരിശുദ്ധ ഖുർആനാണ് സഹോദരങ്ങളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിന് നൽകിയ ശക്തമായ താക്കീത് നോക്കൂ നിങ്ങൾ. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ലാ യുബല്ലിഗ്നി അഹദുൻ മിൻ അസ്ഹാബി അൻ അഹദിൻ ശൈആ. എന്റെ സ്വഹാബികളിൽപ്പെട്ട ആളുകൾ ഒരാളും മറ്റൊരാളെ കുറിച്ച് എന്റെ മനസ്സിൽ അവരോട് വെറുപ്പ് തോന്നുന്ന, അവരോട് പകയുണ്ടാക്കാൻ കഴിയുന്ന, അവരോട് കോപിക്കാൻ കാരണമാകുന്ന ഒരു രൂപത്തിലുള്ള സംസാരവും ഒരു രൂപത്തിലുള്ള വാക്കുകളും എന്നോട് പറയരുത്. ഫഇന്നി ഉഹിബ്ബു അൻ അഖ്റുജ ഇലൈക്കും വഅന സലീമുസ് സദ്ർ. ഒരാളെ കണ്ടുമുട്ടുമ്പോ അയാളെക്കുറിച്ച് നല്ല സന്മനസ്സോടുകൂടി, നന്മയാർന്ന മനസ്സോടുകൂടി മാത്രം അയാളെ സ്വീകരിക്കാൻ, കണ്ടുമുട്ടാൻ, അയാളോട് സംസാരിക്കാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോ നമ്മുടെ മനസ്സ് അങ്ങനെയാണോ സഹോദരങ്ങളെ? പല ആളുകളെയും വഴിയിൽ വെച്ച് കണ്ടുമുട്ടുമ്പോ അവരോട് നമ്മുടെ മനസ്സിൽ വെറുപ്പുണ്ട്, വിദ്വേഷമുണ്ട്, പകയുണ്ട്, തീർത്താൽ തീരാത്ത വൈരാഗ്യമുണ്ട്. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ചില ആളുകളോട് നമ്മൾ സലാം പറയുന്നത്, അവർ പറയുന്ന സലാമുകൾ നമ്മൾ മടക്കുന്നത്, അവരോട് നമ്മൾ ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിനോട് പറയുന്നത്, ഒരാളോട് വെറുപ്പ് തോന്നാൻ കാരണമാകുന്ന ഒരു കാര്യവും ഒരാളെ പറ്റിയും എന്നോട് പറയരുത്. കാരണം ഒരാളെ കണ്ടുമുട്ടുമ്പോ അയാൾ സലാം പറഞ്ഞാൽ ആ സലാം മടക്കുമ്പോൾ, ഞാൻ അയാളോട് പുഞ്ചിരിക്കുമ്പോൾ എന്റെ മനസ്സിൽ അയാളെ കുറിച്ച് ഒരു വൈരാഗ്യവും ഒരു വെറുപ്പും ഒരു വിദ്വേഷവും ഒരു പകയും ഉണ്ടാകാൻ പാടില്ല, അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മളൊക്കെ വിശ്വാസികളാണ്, നമ്മളൊക്കെ വിശ്വാസികളാണ്. നമ്മുടെ ആഗ്രഹം എന്താ സഹോദരങ്ങളെ? നമ്മുടെ ഊണിലും നമ്മുടെ ഉറക്കിലും നമ്മുടെ അമൽ സ്വാലിഹാത്തുകളിലും നമ്മുടെ ദിക്ർ ദുആ സ്വലാത്തുകളിലും ചെറുതും വലുതുമായ സ്വദഖാത്തുകളും എന്തിലേറെ ഒരു മനുഷ്യനെ കാണുമ്പോൾ അയാൾക്ക് നമ്മളെ അറിഞ്ഞാലും അറിഞ്ഞിട്ടില്ലെങ്കിലും അയാളെ കാണുമ്പോ ഒന്ന് പുഞ്ചിരിക്കൂലെ സഹോദരങ്ങളെ? അങ്ങനെയൊക്കെ നമ്മൾ അമലുകൾ ചെയ്യുന്നത് എന്തിനാ സഹോദരങ്ങളെ? അനന്തവിശാലമായ ഏതൊരു മനുഷ്യനും പ്രവേശിക്കാൻ ആഗ്രഹിച്ചു പോകുന്ന ആ സ്വർഗത്തിലേക്കുള്ള ആഗ്രഹമല്ലേ സഹോദരങ്ങളെ? എങ്കിൽ ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാത്തു നിൽക്കുന്ന വിശ്വാസികളുടെ സ്വഭാവത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ എത്ര മനോഹരമായിട്ടാണ് പഠിപ്പിക്കുന്ന സഹോദരങ്ങളെ. വനസഅനാ മാ ഫി സുദൂരിഹിം മിൻ ഗില്ലിൻ തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ. ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കാത്തു നിൽക്കുന്ന വിശ്വാസികളുടെ മനസ്സിലുള്ള മറ്റുള്ളവരെ കുറിച്ചുള്ള പകയും വിദ്വേഷവും വെറുപ്പും കോപവും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയും. എന്നിട്ടോ അവരുടെ ചെവികളിൽ മനോഹരമായ കളകളാ ശബ്ദം കേൾക്കാൻ കാരണമാകുന്ന സ്വർഗത്തിന്റെ അരുവികൾ ഒഴുകുന്ന ആ സുന്ദരമായ സ്വർഗത്തിലേക്ക് ഞാൻ അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ആർക്കാണ് ഈ ഭാഗ്യം കിട്ടുന്നത്? ദുനിയാവിൽ ജീവിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മളോട് ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മുടെ മഈശത്ത് നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, നമ്മുടെ കച്ചവടം തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ജീവിതം തുലക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും റബ്ബേ, ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കേണ്ടവനാണ് എന്ന ആ ഒരു ഭയം കൊണ്ട് മറ്റുള്ളവരോട് നമ്മുടെ മനസ്സിലുള്ള പകയും വിദ്വേഷവും വെറുപ്പും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ജീവിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധ്യമാകണം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് സഹോദരങ്ങളെ. അതുപോലെ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ നിന്നും സ്വഭാവത്തിൽ നിന്നും മാറ്റി നിർത്തേണ്ട ഏറ്റവും അള്ളാഹു വെറുക്കുന്ന ഒരു ദുസ്വഭാവത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അഫലാ ഉഖബിറുക്കും ബിശിറാരിക്കും, അല്ലയോ സ്വഹാബ, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും മ്ലേച്ഛനായ, ഏറ്റവും വൃത്തികെട്ട, അള്ളാഹുവിന്റെ കോപവും അള്ളാഹുവിന്റെ വെറുപ്പും അള്ളാഹു ഇറക്കാനിരിക്കുന്ന കഠിനമായ ശിക്ഷയും ഏറ്റുവാങ്ങുന്ന ജനങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു വിഭാഗത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകട്ടെയോ? എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അൽ മശാഊന ബിന്നമീമ. മനുഷ്യരുടെ കൂട്ടത്തിൽ നമീമത്തുമായി നടക്കുന്നതാരാണോ, ഏഷണി പറഞ്ഞ് പരത്തുന്നവനാരാണോ, അവനാണ് മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും മ്ലേച്ഛനായ, ദുഷ്ടനായ, വൃത്തികേടുകൾ ചെയ്യുന്ന മോശപ്പെട്ട മനുഷ്യനെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് പ്രവാചകൻ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് അൽ മുഫ്സിദൂന ബൈന അഹിബ്ബ. ആ നമീമത്ത് കൊണ്ട് എന്താ സംഭവിക്കുന്നത് സഹോദരങ്ങളെ? പരസ്പരം സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, നല്ല സൗഹൃദത്തിലും സ്നേഹത്തിലും കഴിയുന്ന കുടുംബങ്ങൾക്കിടയിൽ, സുഹൃത്തുക്കൾക്കിടയിൽ, ജനങ്ങൾക്കിടയിൽ ഫിത്നകൾ ഉണ്ടാക്കാൻ, ഫസാദുകൾക്ക് കാരണമാകാൻ ആ നമീമത്ത് കൊണ്ട് സാധിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. എന്നിട്ട് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുന്നത് അൽ ബാഊന അൽ ബുറാ അൽ അനത്ത്, നിരപരാധികളായ മനുഷ്യരുടെ നാശത്തിന് ആ നമീമത്ത്, ഏഷണി കാരണമായി തീരുകയും ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിന് മുന്നറിയിപ്പ് നൽകുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നൽകുന്ന താക്കീത് നോക്ക് നിങ്ങൾ. ഹമ്മാസിൻ മശാഇൻ ബിനമീം, ഏഷണിയുമായി നടക്കുന്ന, നമീമത്തുമായി നടക്കുന്ന, ജനങ്ങൾക്കിടയിൽ ഫിത്നയുണ്ടാക്കുന്ന, പരസ്പരം നല്ല സൗഹൃദത്തിൽ കഴിയുന്ന ആളുകൾക്കിടയിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്കാണ് ഏറ്റവും വലിയ മഹാനാശം കാത്തിരിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഗൗരവമുള്ള വിഷയമാണ്. സഹോദരങ്ങളെ, ഈ ആയത്തെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ശൈഖ് ഉസ്മാൻ അൽ ഖമീസ് ഹഫിളഹുല്ലാ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: ജനങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുക, ഫിത്നയുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ജീവിക്കുന്നവനാണ് നമീമത്തുകാരൻ, ഏഷണിക്കാരൻ എന്ന് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, അവൻ പറയുന്നത് സത്യമാണെങ്കിലും ജനങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കലാണ് അവന്റെ പണി എന്ന നിലക്ക് അവനെ വിശ്വസിക്കാൻ പറ്റുകയില്ല എന്നാണ്. ഇനി അതിനേക്കാൾ ഗൗരവകരമായ ഒരു വിഷയം മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, വമൻ നമ്മ സിഹർ, നമീമത്തുകാരൻ ആരാണെന്നറിയോ? സിഹ്ർ ചെയ്യുന്നവനേക്കാൾ, സാഹിറിനേക്കാൾ, മാരണക്കാരനേക്കാൾ ഭയാനകമാണ് അവന്റെ പ്രവർത്തനമെന്ന. എന്നിട്ട് അദ്ദേഹം അതിനെ വിശദീകരിക്കാൻ സഹോദരങ്ങളെ, ഏഷണിക്കാരൻ ഒരു സമൂഹത്തിൽ ഫിത്നകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. ഇതുപോലെ ഒരു സാഹിർ, ഒരു മാരണക്കാരൻ ജനങ്ങൾക്കിടയിൽ ഒരു വർഷം കൊണ്ട് ചെയ്യുന്ന ഫിത്ന ഒരു നമീമത്തുകാരൻ, ഒരു ഏഷണിക്കാരൻ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന സൗഹൃദങ്ങൾ നശിപ്പിക്കുക, കുടുംബ ബന്ധങ്ങൾ ഒരിക്കലും അടുക്കാത്തത്ര രൂപത്തിലേക്ക് അകന്നു പോകാൻ കാരണമാകുന്ന ഏറ്റവും വലിയ പണിയാണ് ഈ നമീമത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി മഹാനായ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഇത്തഖുൻ നമീമ, നിങ്ങൾ നമീമത്തിനെ സൂക്ഷിക്കണം കേട്ടോ. ഫഇന്ന സ്വാഹിബുഹാ ലാ യസ്തരീഹു മിൻ അദാബിൽ ഖബർ. നിശ്ചയം നമീമത്തുകാരൻ ഖബർ ശിക്ഷയിൽ നിന്നും ഒരിക്കലും മോചിപ്പിക്കപ്പെടുകയോ ആ ഖബർ ശിക്ഷയിൽ അല്പം ആശ്വാസം നൽകപ്പെടുകയോ സമാധാനം ഇറക്കപ്പെടുകയോ ചെയ്യുകയില്ല. ആ ദുസ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടോ സഹോദരങ്ങളെ? ദയവ് ചെയ്ത് ഒന്ന് മാറ്റി വെക്കണേ സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലാ യദ്ഖുലുൽ ജന്നത നമ്മാം, ഏഷണിക്കാരൻ നമീമത്തുകാരൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കില്ല. അതുകൊണ്ട് ആ ഒരു വിഷയം വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കണമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയ രംഗം നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല സഹോദരങ്ങളെ, എന്റെയും നിങ്ങളുടെയും ഈമാൻ പൂർണ്ണമാണോ? നമ്മളൊക്കെ തഖ്വയോട് കൂടിയാണോ ദുനിയാവിൽ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മഹാനായ ഇബ്നു ബാസ് റഹിമഹുല്ല നമുക്ക് പഠിപ്പിച്ചു തരുന്നൊരു വാചകം നോക്ക് നിങ്ങൾ സഹോദരങ്ങളെ. ഫഇദാ റഅയ്ത മൻ നഫ്സക ഇഅദാഇ ലിഅഖീക ഔ ഉഖ്തുക ഫില്ലാഹി ബിൽ ഗീബതി ഔ ബിസ്സബ്ബി ഔ ബിന്നമീമ ഔ ബിൽ കദ്ബി ഔ ഗൈരി ഹാദിഹി. അല്ലാഹുവിന്റെ മാർഗത്തിലുള്ള മുസ്ലിമായ നിന്റെ സഹോദരനെയോ സഹോദരിയെയോ നമീമത്ത് കൊണ്ട്, ഗീബത്ത് കൊണ്ട്, കളവുകൾ കൊണ്ട് നീ പ്രയാസപ്പെടുത്തുന്നുവെങ്കിൽ, അസഭ്യം പറയുന്നുവെങ്കിൽ, തെറിവാക്കുകൾ ഉപയോഗിക്കുന്നുവെങ്കിൽ, അപമാനപ്പെടുത്തുന്നുവെങ്കിൽ, മറ്റുള്ള ആളുകൾക്കിടയിൽ വെച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് പ്രയാസപ്പെടുത്തുകയാണ് എങ്കിൽ തീർച്ചയായും നീ അവരെ ഉപദ്രവിക്കുന്നത് നിന്റെ ഈമാനിലുള്ള കുറവ് കൊണ്ടാണ്. അതുണ്ടോ എന്ന് അളക്കാനുള്ള മാർഗം എന്താ? ഞാൻ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്നുണ്ടോ? എൻ്റെ വാക്കുകൾ കൊണ്ട്, എൻ്റെ സംസാരം കൊണ്ട് ഒരാളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടോ? അയാളുടെ അഭിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അയാളെക്കുറിച്ച് ഞാൻ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ? അയാളെക്കുറിച്ച് ഇല്ലാ കഥകൾ മെനഞ്ഞ് കളവുകൾ പ്രചരിപ്പിച്ചിട്ടുണ്ടോ? എങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ ഈമാൻ നഷ്ടമായി എന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഏറ്റവും കൂടുതൽ വെറുപ്പോടുകൂടി ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിന്നും സ്വഭാവത്തിൽ നിന്നും മാറ്റി നിർത്താൻ ആവശ്യപ്പെട്ട മറ്റൊരു ദുസ്വഭാവമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ചെയ്ത താക്കീത്. വലാ തജസ്സസൂ, നിങ്ങൾ മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ചാരപ്പണി നടത്തരുത്. മറ്റുള്ളവർക്കിടയിൽ ഒരാളെ തെറ്റുകാരനായി ചിത്രീകരിക്കുക, അവൻ നീചനായി ചിത്രീകരിക്കുക, മാന്യന്മാരായി ജീവിക്കുന്ന ആളുകളെ അപമാനിക്കുക, അവരുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുക, അതാണ് തജസ്സസ് എന്ന് പറഞ്ഞാൽ. ആ ഒരു സ്വഭാവം നമുക്കുണ്ടോ സഹോദരങ്ങളെ? അതുകൊണ്ട് ശരിക്കും ഞാൻ നിങ്ങൾ ചിന്തിക്കുക. അതുപോലെ ഒരു വിശ്വാസി തന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട മറ്റൊരു ദുസ്വഭാവത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, അല്ലയോ സത്യവിശ്വാസികളെ, ഒരു ജനത മറ്റൊരു ജനവിഭാഗത്തെ പരിഹസിക്കരുത്, കളിയാക്കരുത്. ഒരാൾ മറ്റൊരാളെ പരിഹസിക്കരുത്, കളിയാക്കരുത്, അപമാനപ്പെടുത്തരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യതയോടുകൂടിയാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വലാ തനാബസൂ ബിൽ അൽഖാബ്, നിങ്ങൾ പരസ്പരം പരിഹാസ പേരുകൾ വിളിച്ച് അപമാനിക്കരുതെന്നാണ്. ഇരട്ട പേര് വിളിച്ച് കളിയാക്കുന്ന ആളുകളില്ലേ, ഒറിജിനൽ പേര് വാപ്പിയും കേട്ടിട്ടുണ്ട്, നല്ല പേരുകളുണ്ടാവും. ആ പേരിന് പകരം അയാൾക്ക് ഇഷ്ടമില്ലാത്ത, അയാൾക്ക് വെറുപ്പുള്ള ഇരട്ട പേരുകൾ വിളിച്ച് ശല്യപ്പെടുത്തുന്ന ഒരവസ്ഥ നമ്മുടെ കൂട്ടത്തിലുണ്ടോ സഹോദരങ്ങളെ? അത് വല്ലാത്തൊരവസ്ഥയാണ് സഹോദരങ്ങളെ. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോ, വീട്ടിലേക്ക് വന്നപ്പോ കുറച്ച് ലേറ്റായി. അപ്പൊ സഫിയ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കുറച്ചു നേരം കൂടി പ്രവാചകൻ ഇരുന്നു, സംസാരിച്ചിരുന്നു പോയതാ. അത് ലേറ്റായി വന്നപ്പോ ആ സഫിയ റളിയല്ലാഹു അൻഹയെ കളിയാക്കിയിട്ട് ഐഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അല്ല അള്ളാന്റെ റസൂൽ, നിങ്ങള് ഇവിടെ വീട്ടിലല്ലേ ഉണ്ടായിരുന്നത്, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചോളൂ, ഒന്നും പറഞ്ഞില്ല, ഇങ്ങനെ കാണിച്ചു, അവളെ വീട്ടിലല്ലേ ഉണ്ടായിരുന്നത് എന്ന് കാണിച്ചു. പ്രവാചകന് അങ്ങേറ്റം കോപം വന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ചുവന്നു തുടുത്തു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ആയിഷ, നീ കാണിച്ച ആ ഒരു ആംഗ്യമുണ്ടല്ലോ, അതെങ്ങാനും കടലിൽ കൊണ്ടുപോയി കലക്കിയാൽ ആ സമുദ്രത്തിലെ മുഴുവൻ വെള്ളവും മലിനമായി പോകും, കലങ്ങിപ്പോകുമെന്ന. എന്താ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ദേശിച്ചത്? സഫിയ റളിയല്ലാഹു അൻഹ ഹൈറ്റ് കുറഞ്ഞ ആളാ, ഹൈറ്റ് കുറഞ്ഞ ആളാ, കുറുകിയ ആളാ. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ അതാണ് കാണിച്ചത്. ആ കുറുകിയവളെ വീട്ടിലല്ലേ ഇത്രയും നേരം ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ലേറ്റ് ആയത് എന്നാ പറഞ്ഞത്.
ആ പറഞ്ഞതിന്റെ ഗൗരവം എത്രയാ സഹോദരങ്ങളെ. അതുകൊണ്ട് പരിഹസിക്കരുത്, ആരെയും അപമാനിക്കരുത് സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ വളരെ ഗൗരവത്തോടുകൂടി പഠിപ്പിച്ച ഒരു വാചകമാണത്. അതുകൊണ്ട് പരിഹാസങ്ങളില്ലാതെ, നമീമത്തുകളില്ലാതെ, ഗീബത്തുകളില്ലാതെ, ഹസദുകളില്ലാതെ, മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താതെ നല്ല മനസ്സോടുകൂടി ആളുകളെ കണ്ടുമുട്ടാനും സലാം പറയാനും പുഞ്ചിരിക്കാനും കഴിയുന്ന ഹൃദയ വിശാലതയുള്ള, പ്രവാചകൻ പറഞ്ഞതുപോലെ സലീം സ്വദറായിട്ടുള്ള നിഷ്കളങ്കമായ സമാധാനം നിറക്കപ്പെട്ട ഒരു ഹൃദയവുമായി ആളുകൾക്കിടയിൽ ജീവിക്കാൻ, ഫിത്നകളും ഫസാദുകളും ഇല്ലാതിരിക്കാൻ, സ്നേഹവും സൗഹൃദവും അടുപ്പവും കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് നൽകിയ താക്കീത് നോക്കൂ നിങ്ങൾ. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസാ. കുത്തുവാക്ക് പറയുന്നവനും മനുഷ്യരെ പരസ്പരം അവഹേളിക്കുന്നവനും പരിഹസിക്കുന്നവനും വലിയ നാശമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ദുസ്വഭാവങ്ങളിൽ നിന്നും നമ്മുടെ ജീവിതത്തെ മാറ്റി നിർത്താൻ പ്രിയപ്പെട്ടവരെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. സഹോദരങ്ങളെ, വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തേണ്ട മറ്റൊരു ദുസ്വഭാവമാണ് ഹസദ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ മനുഷ്യൻ ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്നു. ആ സ്വർഗത്തിൽ ആദം നബി അലൈഹിസ്സലാം സുന്ദരമായിട്ടാണ് ജീവിക്കുന്നത്. ആ ആദം നബിക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളിൽ അസൂയപ്പെട്ടിട്ടാണ് പിശാച് ഫിത്ന ഉണ്ടാക്കുന്നത്. രണ്ടാമത്തത് എവിടുന്നാ തുടങ്ങുന്നത്? ഭൂമിയിൽ വെച്ചിട്ടാണ്. ആദം നബി അലൈഹിസ്സലാമക്ക് രണ്ട് മക്കളാണെന്നാണ് ചരിത്രം പറയുന്നത്. ആ ഹാബീലും കാബീലും, ഒരാള് നല്ല കർഷകനൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളായിരുന്നു. മറ്റൊരാള് ആടുകളെയും കന്നുകാലികളൊക്കെ നോക്കി അവയെ വളർത്തി നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആളുകളായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ അവർ രണ്ടാളും ഒരു ഖുർആൻ തന്നെ ഉപയോഗിച്ചൊരു വാക്ക് ഖുർബാൻ നടത്താൻ തീരുമാനിച്ചു. ഒരു നേർച്ച നടത്താൻ വേണ്ടി അവർ മനസ്സിൽ നിയ്യത്താക്കി. അങ്ങനെ രണ്ടാളും എന്ത് ചെയ്തു? നേർച്ച നടത്തുകയും ചെയ്തു. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നേർച്ചയിൽ നിന്നും ഹാബീലിന്റെ നേർച്ചയെ, ചെറിയ സഹോദരനായ ഹാബീലിന്റെ നേർച്ചയെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും കാബീലിന്റെത് തിരസ്കരിക്കുകയും ചെയ്തു. അങ്ങനെ കാബീൽ എന്ത് ചെയ്തു? ഹാബീലിനെ കൊന്നുകളഞ്ഞു. അങ്ങനെ കൊലപ്പെടുത്താൻ കാരണം എന്താ? ഹസദാണ്. എന്ന് മാത്രമല്ല സഹോദരങ്ങളെ, മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമയെ സ്വന്തം രക്തത്തിൽ ജനിച്ചിട്ടുള്ള സഹോദരങ്ങൾ കൊലപ്പെടുത്താനുള്ള കാരണം എന്താ? ഹസദാണ്. യാക്കൂബ് നബിക്ക് ഞങ്ങളോടുള്ള സ്നേഹത്തിനേക്കാളും പരിചരണത്തിനേക്കാളും വാത്സല്യത്തിനേക്കാളും കൂടുതൽ അടുപ്പം യൂസുഫിനോടാണ്. അത് പറ്റില്ല, അസൂയ വന്നു. അങ്ങനെയാണ് കൊലപ്പെടുത്താൻ തീരുമാനിച്ച രംഗം സഹോദരങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ആ ഒരു ഹസദ് നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ നമ്മൾ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോകണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആനിലെ 113-ാമത്തെ സൂറത്ത്, ആ സൂറത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താ പഠിപ്പിക്കുന്നത്? വളരെ കൃത്യമായി നമ്മൾ പഠിച്ചിട്ടുണ്ട്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അസൂയാലും അസൂയപ്പെടുമ്പോൾ അവന്റെ ഫിത്നയിൽ നിന്നും അവന്റെ കെടുതിയിൽ നിന്നും റബ്ബേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. മാത്രമല്ല, അതിനെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച വാക്ക് ലാ യജ്തമിഉൽ ഈമാനു വൽ ഹസദ് ഫീ ജൗഫി അബ്ദി. ഒരു അടിമയുടെ ഹൃദയത്തിൽ ഈമാനും ഹസദും ഒരിക്കലും ഒരുമിച്ച് ചേരുകയില്ല എന്നാണ്. അതുകൊണ്ട് നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ ഹസദ് ഉണ്ടെങ്കിൽ ദയവായി അത്തരത്തിലുള്ള ദുസ്വഭാവങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും ദീന് പഠിക്കാനും അതിൽ അടിയുറച്ചു നിൽക്കാനും അള്ളാഹുവിന്റെ യഥാർത്ഥ ഹിദായത്തിൽ ഉറച്ചു നിൽക്കാനും കഴിയുന്ന മുത്തഖീങ്ങളിൽ നാം ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ പണ്ഡിതൻ അബ്ദുൽ മാലിക് സലഫിയുടെ എല്ലാവിധ ശാരീരിക മാനസിക പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണേ റബ്ബേ. അദ്ദേഹം അനുഭവിക്കുന്ന ആ രോഗത്തിന്റെ പ്രയാസങ്ങൾ നീ എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, നാലൊരു കൂട്ട നരകത്തിലേക്ക് മറ്റൊരു കൂട്ട സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ ഞങ്ങൾ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിമാനിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നി നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ വാത്സല്യനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, ഞങ്ങളുടെ ദായിമാർ, ഞങ്ങളുടെ പണ്ഡിതന്മാർ, ഞങ്ങളുടെ നേതാക്കന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും അനന്തവിശാലമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് ശാരീരികമായ വേദനകൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒട്ടനവധി സഹോദരങ്ങളുണ്ട്. അവരുടെ എല്ലാവിധ ശാരീരികമായ വേദനകൾക്കും പരിപൂർണമായ ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട് മനസ്സ് കരയുന്ന ഒട്ടനവധി സഹോദരങ്ങളുണ്ട്. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. ആ കടബാധ്യതകളിൽ നിന്ന് മോചനം നേടാനുള്ള ഹലാലായ മാർഗങ്ങൾ അവരുടെ മുമ്പിൽ തുറന്നു കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ المؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجرنا من النار، اللهم اجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.